ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. ന്യൂലി വെഡഡ് ആയിട്ടുള്ള 2-3 കപ്പിൾസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി രാത്രി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ പാർട്ടിയിൽ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോണ ഒരു ഐറ്റമാണ് ബ്രെഡ് പുഡിങ്. അപ്പോൾ പുഡിങ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ച് അതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിക്ക് വെക്കാമല്ലോ.
ബ്രെഡ് പുഡിങ്ങിക്കുള്ളതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇതിൽ പാലും കസ്റ്റാർഡ് പൗഡറും കണ്ടൻസ് മിൽക്കുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ട്രേക്ക് അനുസരിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് ജസ്റ്റ് പാല് മുക്കിയിട്ട് സെറ്റാക്കാം കേട്ടോ. അടുത്തത് ഇതിന് മേലെ ഡെക്കറേഷനായിട്ട് ബിസ്ക്കറ്റ് പൊടിച്ചതാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഡെക്കറേഷനൊന്നും ചെയ്യുന്നില്ല, കാരണം ഉള്ള ഐറ്റംസ് വെച്ചിട്ട് വേഗം ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്, അപ്പോൾ അത് കാരണം ഞാൻ വേഗം ചെയ്തതാണ്. പിന്നെ നോക്കാനും പിടിക്കാനും നിന്നില്ല. ഇനി ജസ്റ്റ് ഇത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ റെഡിയാക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് സെറ്റാക്കി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പാർട്ടിക്കുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ രാവിലെ നെസ്റ്റോ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാണ്ട് ഇനി ടൈം കുറച്ചേ ഉള്ളൂ. രാത്രിയാണ് പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാതും പാടൊന്നും ഷൂട്ട് ചെയ്യണില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ കേട്ടോ ഷൂട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ ഇത് ബ്രോസ്റ്റഡിനുള്ള ഇത് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ചിക്കൻ സ്കിന്നോടുള്ള ചിക്കനാണ് നെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ സോക്ക് ചെയ്ത് എത്ര മണിക്കൂർ എടുക്കണം ബാബി?
2 മണിക്കൂർ.
2 മണിക്കൂർ. 2 മണിക്കൂർ ഇത് വെക്കണം. ഞങ്ങളിപ്പോൾ ടൈം ഏകദേശം ഒരു 2 മണി കഴിഞ്ഞിരിക്കണ, 2:45 കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ കിച്ചണിൽ കയറി ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. രാത്രിയാണ് പരിപാടി. ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ നന്നാക്കുമ്പോഴാണ് നമ്മൾ ടൈം കൂടുതൽ പോവുക. അതൊക്കെ ആദ്യമേ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപാടി എളുപ്പമാവും. അല്ലാന്നുണ്ടെങ്കിൽ അതിന്മേൽ നിന്നിട്ട് ടൈം പോകും. ഇനി ഇതിപ്പോൾ സവാള അരിയണത് ഓരോ ഇതിക്കും ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സവാള ഇതൊക്കെ റെഡിയാക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷെ എനിക്കത് വലിയൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. പെട്ടെന്ന് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി നോർമൽ ഇത് റെഡിയാക്കിയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല.
ഇത് മട്ടൻ കുറുമ ഉണ്ടാക്കാനുള്ളതാണ്. മട്ടനാണ്. എത്ര കിലോ ഉണ്ട് ബാബി? 2 കിലോനാ? 1 കിലോനാ? 1 കിലോ മട്ടൻ. അതിലേക്കുള്ള തേങ്ങ ചിരകി തേങ്ങാപ്പാൽ എടുക്കാനാട്ടോ. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനല്ലേ, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാതും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആവും. നമ്മൾ ബീഫ് കറുപ്പിക്കാൻ വേണ്ടിയിട്ട്, കറുപ്പിക്കാൻ ഉദ്ദേശിച്ചത് കുരുമുളക് പൊടിയും ഇതൊക്കെ ഇട്ട് നല്ല ബ്ലാക്ക് കളറാക്കില്ലേ ബീഫ്, അതിന് വേണ്ടിയിട്ടാ ഈ ഉള്ളി തുമ്മിക്കുന്നത്. ഇത് ഉള്ളി വഴറ്റി വന്നതിന് ശേഷം ഡാർക്ക് കളറാവില്ലേ, ബ്രൗൺ കളറായിട്ട് വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ബീഫ് അതിലേക്ക് ഡ്രൈ ആക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇതാ കണ്ട ഈ ബ്രൗൺ കളറായി വന്നില്ലേ, ഞങ്ങൾക്ക് നമ്മൾ ബീഫ് ഇടാം. കുരുമുളക് പൊടി ഇട്ടില്ലേ? നല്ല ബ്രൗൺ കളറായിട്ടാണ്. കുറച്ച് ബ്രൗൺ കളർ ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ ഇനി അത് കിടന്നിട്ടൊന്ന് ഡാർക്ക് കളർ ഏകദേശം കാണാം. അപ്പോൾ നമ്മൾ ബീഫ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഒരു ഭാഗത്ത് വെക്കട്ടെ. വൈകിട്ടായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം വിചാരിച്ചു. നമ്മൾ ബീഫ് വരട്ടിയതും ബീഫ് ഡ്രൈ ഫ്രൈയും അതുപോലെ തന്നെ മട്ടൻ കുറുമൊക്കെ റെഡി ആയി ഏകദേശം. ഇനി അടുത്തത് നമ്മൾ ചോറ് റെഡിയാക്കണം കേട്ടോ. റൈസായിട്ട് ഒരു റൈസ് തന്നെയാണ്. അതെന്താണ്, എന്താ ബാബി? മധുഹൂത്ത് ബാബിയാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനം ഇതൊക്കെ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് മാത്രം ഗ്രൈൻഡ് ചെയ്യല, ഇതൊക്കെ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യുക. ഇതൊക്കെ പൊടിക്കാനുള്ള കേട്ടോ മസാല, അതിൻ്റെ സ്പൈസസ് ആണ് പൊടിക്കാനുള്ളത്. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ മധുഹൂത്ത് അത് നമ്മൾ മട്ടൻ കുറുമ ഏകദേശം റെഡി ആക്കണം കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇനി അല്ലറ ചില്ലറ ക്ലീനിങ് കൂടി ഉണ്ട്. അപ്പോൾ ക്ലീനിങ് കൂടി കഴിഞ്ഞിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാവും അവർ വരുന്നുണ്ടാവുക. അപ്പോൾ ലാസ്റ്റ് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു, കാരണം കിച്ചണൊക്കെ മെസ്സേജ് എടുക്കാവില്ലേ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം. മിലു ഷൂ എടുത്തച്ചാ, ഷൂ കപ്പണ്ടുള്ളിൽ എടുത്തേക്ക്. ഇത് പറഞ്ഞാലൊക്കെ കേൾക്കും ചിലപ്പോൾ. എടുത്തേക്ക്. ആ അത് അവളുടെ ഷൂ തന്നെയാണ് കേട്ടോ അത്. ആ കൊണ്ടുവച്ചോ കൊണ്ടുവച്ചോ, കപ്പണ്ടുള്ളി കൊണ്ടേക്ക്. വെരി ഗുഡ്, ഗുഡ് ഗേളാണ്. ആ ആ എടുത്തുവച്ചോ എടുത്തുവച്ചോ. ഒരെണ്ണം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ സാധനങ്ങൾ പുറത്തേക്ക് എടുത്തേക്കാണ്. ആ വെരി ഗുഡ്. പതുക്കെ അടച്ചാൽ മതി. ആ പതുക്കെ അടച്ചാൽ മതി. വായോ, നീ സോഫ കയറി കണ്ട എൻ്റെ മേമ തുടക്കം പോവാണ്. സോഫ കയറിക്ക്. ആ അതാ അതാ ആ സാധനം എടുക്ക്, അത് അതും കൂടി എടുക്ക്, അത് നിലത്ത് വെച്ചത് എടുക്ക്. അതാ ആ ഈ സോഫ കയറി കണ്ട, അല്ലെങ്കിൽ വീഴും കേട്ടാ, വഴിക്ക് വീഴും. തുടക്കാണ് കേട്ടാ. ഗുഡ് ഗേളല്ലേ? ഗുഡാണോ ബാഡാണോ? ബാഡാ? ഗുഡ് അല്ലേ? ഗുഡ് എന്നറേ. ആ വെരി ഗുഡ്. ഞങ്ങളിങ്ങനെയാണ്, ചിലപ്പോൾ ചിരിക്കും ചിലപ്പോൾ കരയും. എങ്ങനെ വില?
ബ്രോസ്റ്റഡ് ചൂടോടുക്കണ പഠിക്കാൻ വിചാരിച്ചപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു.
അൽഹംദുലില്ലാ, അങ്ങനെ എല്ലാതും റെഡിയായി. 9 മണിയായി ഏകദേശം രാത്രി ഫുഡ് സെർവ് ചെയ്യാനാകുമ്പോൾ. കാരണം ആ ടൈം ആകുമ്പോഴാണ് എല്ലാവരും എത്തിയത്. എനിവേ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. ഫുഡും കാര്യങ്ങളും ഒരു ചെറിയ ഗെറ്റ് ടുഗദറും ഒക്കെ ആയപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല മധുരവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ രാത്രി ഒരു 12 മണി ഏകദേശം ഞങ്ങൾ എല്ലാതും കഴിഞ്ഞിട്ട് പിരിയുമ്പം എല്ലാവരും ഒരുപാട് നേരം സംസാരിച്ചിരുന്ന്. അതൊക്കെ ഭയങ്കര രസമല്ലേ നമുക്ക് ഇടയ്ക്കൊന്ന് കൂടുന്നതും സംസാരിക്കുന്നതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വ്ളോഗ്. ബൈ.